ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ പൊതുവെ എല്ലായിടത്തും ഭയങ്കര ചൂട് കൂടിയ കാലാവസ്ഥയാണ് അല്ലേ? അത്യാവശ്യം ഒരു AC-യോ അല്ലെങ്കിൽ കൂളറോ ഒക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പൈസ ആവുന്ന ഒരു സംഭവമാണ് അല്ലേ? ഈ ചൂട് കാരണം നമ്മൾ രാത്രി കിടക്കാനായാലും പകൽ വീട്ടിലിരിക്കാനൊക്കെ ആണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ഈ ഒരു ചൂടിനെ നമുക്ക് എങ്ങനെ കുറഞ്ഞ ചെലവിൽ തരണം ചെയ്യാമെന്ന് നോക്കാം. നമുക്കറിയാം, ഓടിട്ട വീട്ടിലൊക്കെ പൊതുവെ നല്ല cooling ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഓട് തന്നെയാണ്. മാർക്ക് ചെയ്തിരിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ഓടിനെ കട്ട് ചെയ്ത് ഇനി നമുക്ക് ഇതുപോലൊരു അടിപൊളി പാത്രം വേണം. കുറച്ചും കൂടി വലിയ പാത്രമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അതെന്താണെന്ന് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. ഇനി നമുക്ക് ഇതുപോലൊരു അടിപൊളി മോട്ടോർ വേണം. ഇത് നമ്മുടെ അക്വേറിയത്തിനകത്തൊക്കെ വെക്കുന്ന മോട്ടറാണ്. ഈ ഒരു മോട്ടോർ ഏകദേശം ഒരു 300-400 റേഞ്ചിലൊക്കെ വരുമെന്ന് തോന്നുന്നു. ഇനി നമ്മൾ നമ്മുടെ പാത്രത്തിൽ ഒരു ചുടുകട്ട രണ്ടായിട്ട് മുറിച്ചിട്ട് നമ്മളിവിടെ ഇറക്കി വെക്കുന്നുണ്ട്. ചുടുകട്ടയായാലും നല്ല cooling ആയിരിക്കും കിട്ടുന്നത്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓടിൻ്റെ കഷ്ണം ഇവിടെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഓട് സെറ്റ് ചെയ്യണം. ഈ ഹോളിൽ കൂടി വരുന്ന കാറ്റിനെയാണ് നമുക്ക് cooling ആയിട്ട് കിട്ടുന്നത്. നമ്മൾ എത്ര പൊക്കത്തിലാണോ ഓട് വെച്ചിരിക്കുന്നത് അത്രയും ഹൈറ്റ് വരുന്ന ഒരു PVC pipe നമുക്ക് എടുത്തിട്ട് നമ്മുടെ ആ മോട്ടറിൻ്റെ വാൽവിനകത്ത് നമുക്ക് സെറ്റ് ചെയ്യണം. ഇനി നമുക്ക് ഇതുപോലൊരു എൽബോ വേണം. ഇതുപോലൊരു ചെറിയ PVC pipe എടുത്തിട്ട് നമ്മൾ ആ ഒരു എൽബോയ്ക്കകത്തേക്ക് കയറ്റി വെക്കണം. ഇനി നമുക്ക് ഇതുപോലൊരു ടീയുടെ ആവശ്യമുണ്ട്. ടീയുടെ രണ്ട് സൈഡിൽ നമുക്ക് ഇതുപോലെ എൽബോ സെറ്റ് ചെയ്ത് വെക്കണം. നമുക്കിതാ ഈ ഒരു ഷേപ്പിലായിരിക്കണം പൈപ്പ് കിട്ടേണ്ടത്. നമ്മുടെ മോട്ടറിൽ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന ആ ഒരു PVC പൈപ്പിനകത്ത് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന ആ ഒരു PVC pipe connect ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ഒരു ഷേപ്പിലായിരിക്കണം നമ്മുടെ പൈപ്പെല്ലാം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ വർക്ക് ആവത്തുള്ളൂ. ഇനി നമ്മുടെ പാത്രത്തിലേക്ക് നിറച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ നമ്മുടെ മോട്ടർ നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്ന വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ കിണറ്റിലെ വെള്ളമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ റൂമിൽ ഏകദേശം ഒരു 30 ഡിഗ്രി സെൽഷ്യസ് ഉണ്ടെങ്കിൽ ഏകദേശം ഇത് പ്രവർത്തിക്കുന്നതിലൂടെ നമുക്ക് 25 ഡിഗ്രി സെൽഷ്യസ് ആയിട്ട് നമുക്കത് കുറയ്ക്കാൻ പറ്റും. ഇനി ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞു തരാം. നമുക്ക് ഇതുപോലൊരു ടേബിൾ ഫാൻ ആവശ്യമുണ്ട്. എപ്പോഴും നമ്മുടെ ഈ ഒരു ചെയ്തിരിക്കുന്നതിൻ്റെ ബാക്ക് സൈഡിൽ വേണം നമ്മുടെ ഈ ഒരു ടേബിൾ ഫാൻ സെറ്റ് ചെയ്യേണ്ടത്. ഈ ടേബിൾ ഫാൻ നമ്മുടെ റൂമിലുള്ള ചൂട് കാറ്റിനെയൊക്കെ വലിച്ചതിന് ശേഷം മുന്നോട്ട് തള്ളുമല്ലോ. അതായത് പുറകിലുള്ള കാറ്റിനെ ഫാൻ മുന്നോട്ട് തള്ളും. മുന്നോട്ട് തള്ളുമ്പം നമ്മുടെ ആ ഒരു ഓടിൻ്റെ കൂളിങ്ങും നമ്മുടെ ആ വെള്ളത്തിൻ്റെ cooling കൂടെ ചേരുമ്പം റൂമിൽ തണുത്ത കാറ്റുണ്ടാകും. ഇനി നമ്മുടെ വീട്ടിൽ ടേബിൾ ഫാൻ ഇല്ല എങ്കിൽ ഇതുപോലെ നമുക്ക് ജനൽ വരുന്ന ഭാഗത്ത് ഇത് സെറ്റ് ചെയ്യാവുന്നതാണ്. കുറച്ച് തണുത്ത വെള്ളമോ അല്ലെങ്കിൽ ഇതുപോലെ ഐസ് ക്യൂബൊക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റൂമിലെ ചൂടിനെ നമുക്ക് ഏകദേശം ഒരു 10 മുതൽ 12 വരെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ സംഭവം ഈ ചൂട് കാലത്ത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക.